അവസാനം അട്ടയോട് സ്നേഹം തോന്നിയോന്ന് വെച്ചാ അവസാനം അട്ടയോട് സ്നേഹം തന്നെ തോന്നി, സത്യമാ പറയണേ. കാരണം അട്ട കാരണമാണല്ലോ അസുഖം മാറിയത്. ധാരാളം skin സ്പെഷ്യലിസ്റ്റിനെ കണ്ടിട്ടുണ്ട്, ധാരാളം മരുന്ന് കഴിച്ചിട്ടുണ്ട്. അത് മരുന്ന് കഴിക്കുക എന്ന് പറയുന്നത് കണ്ടിന്യൂസ് മരുന്ന് കഴിച്ചിട്ടുണ്ട്. സത്യത്തിൽ അതൊക്കെ എനിക്ക് ഓർക്കാൻ കൂടി ഇഷ്ടമില്ല. കാരണം മണിക്കൂറുകൾ കാല് സ്ക്രബ് ചെയ്ത് മരുന്നിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എൻ്റെ ഫാമിലി എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നെ ട്രീറ്റ് ചെയ്ത സമയത്ത് ഒരു 2-3 അട്ടകൾ അവിടെ അത് ചത്തുപോയായിരുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഇതുണ്ടാക്കി. കാരണം അത്രയ്ക്ക് സിവിയർ ആയിരുന്നു എൻ്റെ അസുഖം. അത്രയും ഇടത്തെ ബ്ലഡ് അങ്ങ് കറുത്ത് നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം. 3 വർഷത്തോളം ഞാൻ മെഡിസിൻ കഴിച്ചിട്ട് മാറാത്ത അസുഖമാണ്. ഒരു 3 മാസത്തെ സിറ്റിങ് കൊണ്ട് എനിക്ക് മാറ്റി തന്നത്. 3 ദിവസം ചെയ്തോന്ന് എനിക്കറിയില്ല, ഭയങ്കര ഒരു മാറ്റം കാണാൻ പറ്റി. അങ്ങനെ ഒരു 1-2 ആഴ്ച ഇട്ട് കൊടുത്തതേ ഉള്ളൂ, ആ അസുഖം പൂർണ്ണമായിട്ടും മാറി. ഇതുവരെ പിന്നെ ആ അസുഖം അവൾക്ക് വന്നിട്ടുമില്ല.
നമസ്കാരം, ആയുശ്രീയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് ഒലിവ് പേപ്പർ ബാഗ്സിലാണ്. ഇതിൻ്റെ ഉടമയായിട്ടുള്ള മഹേശ്വരിയാണിന്ന് നമ്മുടെ കൂടെ ഉള്ളത്. മഹേശ്വരിക്ക് ഒരു 10 വർഷം മുമ്പ് കാലിൽ എക്സിമ എന്നുള്ള ഒരു രോഗം ബാധിച്ചിരുന്നു. എക്സിമ എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ സാധാരണ പറയുന്ന രക്തവാതം എന്നൊക്കെ malayalam ത്തിൽ പറയുന്ന ഒരു രോഗാവസ്ഥയാണ്. ചൊറിഞ്ഞു പൊട്ടി അതിൽ നിന്നും വെള്ളമെടുക്കുന്ന ഒരവസ്ഥ. വെള്ളമൊക്കെ എടുത്ത് കുറച്ച് നാൾ കഴിയുമ്പോൾ അവിടെ ഒരു സ്കെയിൽസ് ഒക്കെ രൂപപ്പെട്ട് അതൊരു വ്രണത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയും ഉണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ്. 14 വർഷം മുമ്പായിരുന്നു ഈ രോഗം തുടങ്ങിയതെങ്കിലും 10 വർഷത്തിന് മുമ്പാണ് എൻ്റെ അടുത്ത് ചികിത്സയ്ക്കായിട്ട് വന്നത്. മഹേശ്വരിയുടെ ചികിത്സയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തത് ആയുർവേദത്തിലെ പഞ്ചകർമ്മ ചികിത്സയായ രക്തമോക്ഷം എന്ന ചികിത്സയാണ്. അതായത് അട്ടയെ കടിപ്പിച്ച് അശുദ്ധ രക്തത്തെ പുറത്തേക്കെടുത്ത് കളയുന്ന ചികിത്സാ രീതി. ഏകദേശം 3 മാസത്തോളം ഞാൻ ഈ രോഗത്തിനായി ചികിത്സ ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലൊക്കെ പലരും ഈ ലീച്ച് തെറാപ്പിയെ അപരിഷ്കൃതമെന്നും അശാസ്ത്രീയമെന്നുമൊക്കെ നിങ്ങൾക്ക് പലരും പറഞ്ഞ് അറിയാമായിരിക്കും. അപരിഷ്കൃത രീതി എന്ന് മറ്റുള്ളവർ പറയുന്ന സമ്പ്രദായം മഹേശ്വരിയുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റമുണ്ടാക്കി എന്ന് മഹേശ്വരി തന്നെ നിങ്ങളോട് പറയും.
ഒരു 14 വർഷക്കാലം മുമ്പ് എൻ്റെ ലൈഫിലുണ്ടായ ഒരു സംഭവമാണ്. ഒരു Skin ഡിസീസസ് എന്നെ ബാധിച്ചിരുന്നു. കാലിലെ രണ്ട് സൈഡിലും ഒരേപോലെ തന്നെ ഒരു ചെറിയൊരു ചൊറിച്ചിൽ ആരംഭിച്ചതാണ്. പക്ഷെ അത് വളരെയധികം വിഷമം എനിക്കുണ്ടാക്കി. എന്ന് വെച്ചാൽ അത് ഭയങ്കരമായിട്ടും വൂണ്ടായിട്ട് അതിൽ കൂടി ബ്ലഡ് അല്ലെങ്കിൽ വെള്ളം പോലെ വരികയും ഒക്കെ ചെയ്തു. അപ്പോൾ അത് മാനസികമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം അറിയാം, നമ്മുടെ ഒരു ശരീരത്തിൻ്റെ ഒരു ഭാഗത്തുണ്ടാകുന്ന അസുഖം എന്താണെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല. ധാരാളം ഡോക്ടേഴ്സിനെ കണ്ടു. ഒരു 3 വർഷക്കാലം സത്യത്തിൽ ഇതിനൊരു treatment എടുത്തു. ആ കഴിക്കണ മാത്രയിൽ അല്ലെങ്കിൽ ആ ഒരു മാസമൊക്കെ നമുക്ക് ഈ അസുഖത്തിനെ ഒന്ന് പിടിച്ചു നിർത്താൻ പറ്റും. പക്ഷേ വീണ്ടും അത് നമ്മുടെ ശരീരത്തിലേക്ക് വരികയും എന്താ നമ്മുടെ ഡെയിലി റൊട്ടീനെ പോലും അത് ബാധിക്കുന്ന രീതിയിലേക്ക് മാറുകയൊക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കുക ഒരു ദിവസം എൻ്റെ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, ഒരു ഫ്രണ്ട് ഉണ്ട്, ഒരു Ayurveda ഡോക്ടറാണ്, നമുക്ക് അവിടം വരെ ഒന്ന് പോകാം. സത്യത്തിൽ എനിക്ക് പോകാൻ പോലും മനസ്സില്ല. കാരണം ഇതിനി എങ്ങും ട്രീറ്റ് ചെയ്താൽ ശരിയാവില്ല എന്ന് മാനസികമായിട്ട് അങ്ങ് തീർച്ചപ്പെടുത്തി വെച്ചിരുന്നൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ അദ്ദേഹത്തിൻ്റെ നിർബന്ധത്തിൻ്റെ ഫലമായി ഞാൻ ആ ഡോക്ടറിനെ ഒന്ന് കാണാൻ എനിക്ക് സാധിച്ചു. അത് എൻ്റെ ലൈഫിലുണ്ടാക്കിയ ഒരു മാറ്റമാണ് ഇനി എനിക്ക് പറയാനുള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഒരു 10 വർഷക്കാലമായി ഞാൻ ആ ഒരു treatment, അവിടെ കിട്ടിയ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വളരെ ഹാപ്പി ആയിട്ട് ജീവിക്കുന്നു എന്ന് വേണം പറയാൻ. കാരണം എൻ്റെ ലൈഫിൽ ഒരിക്കലും മാറില്ല എന്ന് വിചാരിച്ച ഒരു അസുഖത്തിനെ പൂർണ്ണമായും ഒരു മരുന്നും ഇപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കണില്ല. പൂർണ്ണമായും അത് ഭേദമായി ഞാൻ ഇരിക്കുകയാണ്. അപ്പം അത് എന്ത് treatment ആണെന്നുള്ളത് ഇന്ന് പറയുമ്പോൾ എനിക്ക് തന്നെ അത്ഭുതമാണ്. ഇങ്ങനെയൊക്കെ treatment നമ്മുടെ നാട്ടിലുണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ ഓക്കെ ആവുമോ എന്ന് തന്നെ എനിക്ക് ഡൗട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ലീച്ച് തെറാപ്പി എന്ന് പറയുന്നൊരു ട്രീറ്റ്മെൻറ്റാണ് ഡോക്ടർ എന്നോട് പറഞ്ഞത്. അത് ചെയ്താൽ മാറും, അത് മനസ്സും ശരീരവുമായിട്ട് ബന്ധമാണ്. ഈ treatment എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും മാറും, അസുഖവും മാറും, ഇത് രണ്ടും കണക്റ്റഡ് ആണെന്നൊക്കെ പറഞ്ഞാണ് ആ ഡോക്ടർ എന്നോട് സംസാരിച്ചത്. അപ്പോൾ ഒരു കോൺഫിഡൻസ് ആയി, ഇത് മാറും എന്നുള്ളൊരു മനസ്സിന് എനിക്കൊരു കോൺഫിഡൻസ് ആയി. അങ്ങനെ ആ ഒരു ലീച്ച് തെറാപ്പി ചെയ്യാൻ ഞാൻ തയ്യാറായി എന്നുള്ളതാണ്. ആദ്യ സമയങ്ങളിൽ പേടിയായിരുന്നു, ഇതൊക്കെ ചെയ്താൽ പറ്റുമോ, പേടിയായിരുന്നു, വേദന ഉണ്ടാവുമോ എന്നൊക്കെ ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു വേദനയോ കാര്യങ്ങളോ ഒന്നുമില്ല. ഡോക്ടർ അത് ഒരു വീക്ക്ലി നമുക്കൊരു 2-3 സിറ്റിങ്ങിലൊക്കെ നമുക്ക് അത് ചെയ്ത് തന്നു. ഒരു 2-3 മാസക്കാലത്തോളം എനിക്കത് ചെയ്തു തന്നു. തീർച്ചയായിട്ടും ആ ഒരു treatment കൊണ്ട് മാത്രം ഇന്ന് എൻ്റെ ലൈഫ് ഹാപ്പി എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. കാരണം ആ ഒരു അസുഖം എനിക്ക് വീണ്ടും വന്നിട്ടേ ഇല്ല. ബാക്കി അതിനൊരു 13 വർഷക്കാലമെന്ന് ഞാൻ പറഞ്ഞു, 14 വർഷക്കാലമെന്ന് പറയണം. അപ്പോൾ ഒരു 3 വർഷത്തോളം ഞാൻ മെഡിസിൻ കഴിച്ചിട്ട് മാറാത്ത അസുഖമാണ് ഒരു 3 മാസത്തെ സിറ്റിങ് കൊണ്ട് എനിക്ക് മാറ്റി തന്നത്. അപ്പോൾ അതിനുശേഷം ഇപ്പോൾ ഈ ഒരു 10 വർഷക്കാലം ഇതുവരെ ആ ഒരു അസുഖം എന്നെ ബാധിച്ചിട്ടില്ല. അപ്പോൾ ഇനി ബാധിച്ചാലും എനിക്ക് ടെൻഷനില്ല, കാരണം ഇത് മാറുന്ന അസുഖമാണെന്ന് എനിക്ക് ബോധ്യമുണ്ട്. വളരെ സന്തോഷമായിട്ട് ഇന്ന് ലൈഫ് മുന്നോട്ട് പോകുന്നു.
ആദ്യം ഈ ലീച്ചിനെ കണ്ട സമയത്ത് നമുക്ക് പേടിയായിരുന്നു. ഇങ്ങനെ ആ ഒരു ജീവി നമ്മുടെ ശരീരത്തിൽ ഇങ്ങനെ കടിക്കാൻ ഇങ്ങനെ വെച്ചിരിക്കുന്നു എന്ന് കാണുമ്പോൾ തന്നെ ടെൻഷനായിരുന്നു. ഇതിനെ ഒരു അറപ്പായിരുന്നു. അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു അറപ്പാ, ഇത് കാലിൽ നമ്മിങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇത് Treatment കഴിഞ്ഞ് അവസാന സമയമാകുമ്പോഴത്തേക്ക് ഇതങ്ങ് വലുതാകും. പിടിപ്പിക്കുമ്പോൾ നമുക്ക് അത്രയും ടെൻഷൻ വരില്ല, പക്ഷെ ഇത് വലുതായി കാണുന്നുണ്ടെ നമുക്ക് ടെൻഷനാ. പിന്നെ അതുപോലെ തന്നെ എന്നെ ട്രീറ്റ് ചെയ്ത സമയത്ത് ഒരു 2-3 അട്ടകൾ അവിടെ അത് ചത്തുപോയായിരുന്നു. അപ്പൊ അതൊക്കെ നമുക്ക് ഭയങ്കര ഒരു ഇതുണ്ടാക്കി. കാരണം അത്രയ്ക്ക് സിവിയർ ആയിരുന്നു എൻ്റെ അസുഖം. അത്രയും ഇടത്തെ ബ്ലഡ് അങ്ങ് കറുത്ത് നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം. സത്യത്തിൽ ഭയങ്കര Treatment ചെയ്തുകൊണ്ടിരിക്കുന്ന വഴിയിൽ നമുക്ക് ആ ഒരു ഗ്രോത്ത് നമുക്ക് മനസ്സിലായി. ആ അസുഖം മാറുന്നതായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഈ അട്ട ചത്തുപോയി എന്ന് പറഞ്ഞല്ലോ, ചത്തുപോയി എന്ന് പറഞ്ഞത് ഈ കറുത്ത ബ്ലഡ് ഇങ്ങനെ കുടിച്ചിട്ട് സത്യത്തിൽ ആ ബ്ലഡ് കുടിച്ചാണ് അട്ട ചത്തതെന്ന് വരെ എനിക്ക് തോന്നിയായിരുന്നു. കാരണം അതുപോലെ കട്ടിക്ക് നമുക്ക് അവിടെ ബ്ലോക്ക് ഉണ്ട്, നമ്മുടെ അവിടെയൊക്കെ ബ്ലഡ് വരുന്നില്ലായിരുന്നു. അതെല്ലാം ഈ അട്ടയാണ് വലിച്ചെടുത്ത് കളഞ്ഞതെന്നുള്ളത് നമുക്കത് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പൊ അത്രയ്ക്ക് ആ Treatment സമയത്ത് നമുക്കറിയാം ഇത് അസുഖം മാറുന്നു എന്നുള്ളത് നമുക്ക് ഫീലായിരുന്നു. അവസാനം അട്ടയോട് സ്നേഹം തോന്നിയോന്ന് വെച്ചാ അവസാനം അട്ടയോട് സ്നേഹം തന്നെ തോന്നി, സത്യമാ പറയണേ. കാരണം അട്ട കാരണമാണല്ലോ അസുഖം മാറിയത്. ധാരാളം skin സ്പെഷ്യലിസ്റ്റിനെ കണ്ടിട്ടുണ്ട്, ധാരാളം മരുന്ന് കഴിച്ചിട്ടുണ്ട്. അത് മരുന്ന് കഴിക്കുക എന്ന് പറയുന്നത് കണ്ടിന്യൂസ് മരുന്ന് കഴിച്ചിട്ടുണ്ട്. സത്യത്തിൽ അതൊക്കെ എനിക്ക് ഓർക്കാൻ കൂടി ഇഷ്ടമില്ല. കാരണം മണിക്കൂറുകൾ കാല് സ്ക്രബ് ചെയ്ത് മരുന്നിട്ട് ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടുണ്ട്. എൻ്റെ ഫാമിലി എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സത്യത്തിൽ ആ ഒരു അസുഖം ഉണ്ടായിരുന്ന സമയത്തൊക്കെ ഫാമിലി എന്നുള്ള സപ്പോർട്ട് ഭയങ്കര സപ്പോർട്ടാണ്. അതെന്ന് വെച്ചാൽ നമ്മൾ ഇമോഷണലി വീക്കാകും ആ സമയത്ത്. ആ സമയത്ത് നമുക്കൊരു നമ്മൾ ധൈര്യം തന്ന് കൂടെ നിന്ന് സത്യത്തിൽ ഈ മരുന്നൊക്കെ ഇടുന്നത് നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടിയിട്ട് മരുന്നിട്ട സമയങ്ങളുണ്ട്. എന്നാലും ഈ മരുന്നിടുന്ന സമയത്ത് നമുക്കൊരു കുറവുണ്ടാകുമെങ്കിലും ഒരു മാസം അല്ലെ 2 മാസം നമ്മൾ കണ്ടിന്യൂസ് മരുന്ന് നമ്മൾ അങ്ങനെ കഴിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു മാസം കഴിയുമ്പോൾ വീണ്ടും ഇത് വരുവാ. ചൊറിച്ചിലുണ്ടായിരുന്നു, നല്ല വേദന ഉണ്ടായിരുന്നു. നമ്മൾ ചുമ്മാ ഇങ്ങനെ ഇരിക്കുമ്പോഴും കൈയെല്ലാം കാലും എല്ലാം അങ്ങ് ഡ്രൈ ആകും. കാലിൽ മാത്രമാണെങ്കിലും കൈയും കാലും എല്ലാം ഒരുപോലെ നമുക്ക് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടായിരുന്നു. ഡ്രൈ ആയിട്ട് കൈയും കാലും എല്ലാം ഡ്രൈ ആയിട്ട് അത് പൊട്ടും. ജസ്റ്റ് ചുമ്മാ ഇങ്ങനെ ഇരുന്നാൽ പോലും കാലിങ്ങനെ പൊട്ടുന്ന രീതിയിലേക്ക് മാറിയായിരുന്നു ഒരു സമയം. കൈമുട്ടിൽ വന്നു, അതുപോലെ മുഖത്ത് ചെറുതായിട്ടൊരു പാട് പോലെയൊക്കെ വന്നു ആ ഒരു സമയത്ത്. ആ സമയത്തായിരുന്നു ടെൻഷനായി പോയത്, ഇനി ദേഹം മൊത്തമാകുമോ എന്നുള്ളൊരു ടെൻഷൻ വന്നായിരുന്നു. പക്ഷേ കൈമുട്ടിൽ വന്നത് വലിയ പ്രശ്നമായില്ല, മുഖത്ത് വന്നതും പ്രശ്നമായില്ല. കാലിലെ ആയിരുന്നു എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത്, കാലിലുണ്ടായിരുന്നതായിരുന്നു. ശരീരം മുഴുവനാകുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. ശരീരം മുഴുവനാകുമോ എന്നുള്ളത് മാത്രമല്ല, ഈ കാലിലെ അസുഖം അത് നമുക്ക് എന്താ മാറ്റാൻ പറ്റില്ലേ എന്നുള്ളൊരു ടെൻഷൻ, അതാണ് ഏറ്റവും എനിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയത്. കാരണം നമുക്കത് ചൊറിച്ചിലും വേദനയും മാത്രമല്ല, നമുക്കതൊരു എന്താ ശരീരത്തിലുണ്ടാകുന്ന ഒരു അസുഖമാണ്. അപ്പം അത് നമുക്ക് അങ്ങനെ ഒരു വിഷയം കൂടി എന്നെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിരുന്നു. എനിക്കൊരു കോംപ്ലക്സ് അങ്ങനെ വന്നത്, ആരുടെയും മുന്നിൽ പോയി നിൽക്കാനൊക്കെ ഉള്ളൊരു മടി ഈ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. എനിക്ക് മാത്രമല്ല ആയുർശ്രീയുടെ ചികിത്സ കൊണ്ട് ഇമ്പ്രൂവ്മെൻ്റ് ഉള്ളത്, അല്ലെങ്കിൽ അസുഖം മാറിയത്. എൻ്റെ ഫാമിലിയിൽ മൊത്തവും അതിൻ്റെ ഒരു പ്രയോജനം, അല്ലെങ്കിൽ ഈ ഒരു ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ട് വേണമെങ്കിൽ ഫാമിലി hospital എന്ന് തന്നെ പറയുന്ന രീതിയിലേക്ക് ഞങ്ങൾ മാറിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് നല്ല അലർജി പ്രോബ്ലമാണ്. നമുക്ക് പൊടിയടിക്കാനോ ഒന്നും സാധിക്കില്ല. പക്ഷെ നമ്മുടെ ജോലിയുടെ ഭാഗമായിട്ട് അത് ഇല്ലാതെ നമുക്ക് ജീവിക്കാനും സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയുർശ്രീയിലെ treatment എടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് വളരെയധികം മെച്ചമുണ്ടായിട്ടുണ്ട്. അതിനേക്കാൾ ഉപരി എനിക്ക് പറയാനുള്ള കാര്യം എൻ്റെ മോളുടെ കാര്യം തന്നെയാണ്. മോൾക്ക് സത്യത്തിൽ അവളുടെ ചെറിയ സമയത്ത് ഒരു 5 വയസ്സ് 6 വയസ്സിന് മേലെയുള്ള സമയത്ത് അവളുടെ തലയിൽ ഒരു ചെറിയ മുടി ഇങ്ങനെ റൗണ്ടിൽ പോകുന്ന ഒരു അസുഖം. അതും ഈ പറയണ പോലെ ഒത്തിരിയും ട്രീറ്റ്മെൻറ്റുകൾ ഞാൻ എടുത്തതാ. അതും ഈ പറയണ പോലെ മരുന്ന് മേടിച്ച് കഴിക്കുമ്പോൾ ഒരു ഇച്ചിരി കുറവുണ്ടാവും, വീണ്ടും അത് വരും. അവസാനം ഇവിടെ ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി പറഞ്ഞ ഉടനെ ആ മെഡിക്കൽ സ്റ്റോർ നടത്തുന്ന ചേട്ടൻ നമ്മുടെ സ്വന്തം ആയതുകൊണ്ട് ആ ചേട്ടൻ പറഞ്ഞു, എന്തിനാ സതീശേ ഈ മരുന്ന് മോക്ക് കൊടുക്കുന്നേ, അത് പിന്നെ എന്താണ് സ്റ്റിറോയിഡാണ്, അതൊന്നും കൊടുക്കരുത് കുഞ്ഞിന് എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് അസുഖമാണെന്ന് ചോദിച്ചപ്പോൾ ഇന്ന അസുഖമാണെന്ന് പറഞ്ഞപ്പോൾ അതങ്ങ് പോട്ടെ, എന്നാലും കുഴപ്പമില്ല, ഈ മരുന്ന് കൊടുക്കരുത് എന്ന് പറഞ്ഞ്, നമ്മുടെ ഒരു ഫ്രണ്ട് ആയതുകൊണ്ടാണ്, അല്ലേ മെഡിക്കൽ സ്റ്റോറുകാരങ്ങനെ പറയില്ല, പക്ഷെ അങ്ങനെ പറഞ്ഞു. അപ്പോൾ ശരി, ഇനി മുടി പോയാലും അങ്ങ് പോവട്ടെ, കുഞ്ഞിന് വേറൊന്നും വരരുത് എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ മരുന്ന് നിർത്തി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ആയുർശ്രീയിൽ പോകാൻ സാധിച്ചു. അവിടെ ചെന്നപ്പോൾ എൻ്റെ മോള് തന്നെ, അതാണ് ആ പ്രായവുമാണ്, മോള് തന്നെ ചെന്ന് ശ്രീല ഡോക്ടറിനോട് ചോദിച്ചു, ആൻറ്റി എൻ്റെ തലമുടി ഇങ്ങനെ പൊഴിയുന്നു, എന്തെങ്കിലും ഒന്ന് ചെയ്തു തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാനിതൊന്നും അറിഞ്ഞില്ല. ഡോക്ടർ വന്ന് എന്നോട് പറഞ്ഞു, പിന്നെ മഹേശ്വരി ഒന്നുമില്ല, മോളുടെ അസുഖം അത് അസുഖമൊന്നുമല്ല. അപ്പം ഞാൻ പറഞ്ഞു, ചേച്ചി ഒത്തിരിയും ട്രീറ്റ് ചെയ്തതാ, പക്ഷെ ഒന്നും ഇതുവരെ കുറയുന്നില്ല. അത് 6 മാസത്തോളമൊക്കെ നമ്മൾ സ്റ്റിറോയിഡ് കൊച്ചിന് കൊടുത്തു, അപ്പോൾ ഒരു കുറവുമില്ല എന്ന് ഞാൻ ചേച്ചിയോട് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, ഒന്നുമില്ല, നമ്മുടെ ശംഖഭസ്മം ഇല്ലേ, അത് മേടിച്ച് ബട്ടറിനകത്ത് ചാലിച്ച് ജസ്റ്റ് ഒന്ന് തലയിൽ തൂത്ത് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ഒരു ചെറിയൊരു ഇലയുണ്ട്, എന്തോ ഇങ്ങനെ അത് ആ ഇല വെച്ചൊന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രബ് ചെയ്താൽ മതി, എന്നിട്ട് ഇതും ഇട്ട് കൊടുത്താൽ മതി. 3 ദിവസം ചെയ്തോന്ന് എനിക്കറിയില്ല, ഭയങ്കര ഒരു മാറ്റം കാണാൻ പറ്റി. അതിനുശേഷം അത് ഫുള്ള് പിന്നെ ക്ലീൻ ചെയ്തിട്ട് വീണ്ടും അതൊന്ന് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു 1-2 ആഴ്ച ഇട്ട് കൊടുത്തതേ ഉള്ളൂ, ആ അസുഖം പൂർണ്ണമായിട്ടും മാറി. ഇതുവരെ പിന്നെ ആ അസുഖം അവൾക്ക് വന്നിട്ടുമില്ല. അപ്പൊ അത് എൻ്റെ ലൈഫിലുണ്ടായ ഒരു എക്സ്പീരിയൻസാ. അതുകൊണ്ട് തന്നെ നമ്മൾ വലിയ അസുഖം എന്ന് വിചാരിക്കുന്ന അസുഖങ്ങൾ പോലും സത്യത്തിൽ ഒന്നും അല്ല എന്നുള്ള രീതിയിലേക്ക് മാറ്റിത്തന്ന ഒരു ഡോക്ടറും കൂടിയാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അപ്പോൾ അസുഖത്തിനെ നമ്മൾ അസുഖം അറിഞ്ഞ് ട്രീറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാം ഒരു അസുഖമാണെന്ന് വിചാരിക്കാതെ അത് കണ്ടിട്ട് അസുഖം എന്താന്ന് മനസ്സിലാക്കി ചെയ്തത് കൊണ്ടായിരിക്കാം നിസാരമായിട്ട് ഒരു ശംഖും അല്ലെങ്കിൽ ഒരു ഇച്ചിരി ബട്ടറും കൊണ്ട് മാറ്റാവുന്ന ഒരു അസുഖം ഞാൻ 6 മാസത്തോളം എൻ്റെ മോൾക്ക് സ്റ്റിറോയിഡ് കൊടുത്ത ഒരവസ്ഥയിലേക്ക് പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അതും എൻ്റെ ലൈഫിലുണ്ടായ ഒരു എക്സ്പീരിയൻസാണ്. 10 വർഷത്തിനിടെ എനിക്കിതുവരെ കാലിൽ ആ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടേ ഇല്ല. ഒരു ചൊറിച്ചിൽ പോലും പിന്നീട് ഉണ്ടായിട്ടില്ല. 10 വർഷക്കാലമായി ഈ ഒരു അസുഖത്തിൽ നിന്ന് വിട്ട് വളരെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ടും ജീവിക്കുന്നു. അതിന് കാരണക്കാരായ ഡോക്ടർ ശ്രീല ചേച്ചിക്കും കുടുംബത്തിനും അതുപോലെ തന്നെ ആയുർശ്രീയിലെ എല്ലാ ടീം അംഗങ്ങൾക്കും ഈ ഒരു അവസരത്തിൽ നന്ദി പറയുകയാണ്. കാരണം എൻ്റെ ലൈഫിൽ വളരെയധികം ഒരു മാറ്റം ഉണ്ടാക്കി തന്നു. അതിനേക്കാൾ ഉപരി ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഇന്ന് ജീവിക്കുന്നു. Thank you, thank you so much.
ഇനി നമുക്ക് മഹേശ്വരിയുടെ സംരംഭത്തെ ഒന്ന് പരിചയപ്പെടാം.
നമുക്കെല്ലാ സ്ഥാപനങ്ങളുടെയും കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ ബാഗ് പ്രിൻ്റ് ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് നമ്മളുടെ സ്ഥാപനമാണ് ayursree. ആയുർശ്രീയുടെ കവറാണ്. ഇതൊക്കെ നമ്മളിവിടെ കസ്റ്റമൈസ് ചെയ്ത പ്രോഡക്റ്റുകളാണ്. ലില്ലി അടൂര്, അതുപോലെ grand bakery, spice in restaurant, Nino Max, mango bakers.
നിങ്ങളുടെ ഏതുതരം സംരംഭങ്ങളായാലും ഇത്തരത്തിലുള്ള മനോഹരമായ ബാഗുകൾ ഒലിവ് ബാഗ്സിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതാണ്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.